ഗുരുമന്ദിരത്തിന്റെ അമ്പത്താറാമത് വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന കുട്ടികളുടെ ഈ കൂട്ടായ്മയിൽ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞു കൊള്ളട്ടെ. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി ഗ്രാമത്തിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകനായിരുന്നു ശ്രീനാരായണ ഗുരു. ഗുരുവിന് ആറു വയസ്സുള്ളപ്പോൾ ചെമ്പഴന്തി ഗ്രാമത്തിലെ ആളുകൾ മഴയില്ലാതെ വളരെയേറെ വിഷമിച്ചു. അവർ അമ്പലത്തിൽ പ്രാർത്ഥനയും പൂജയും നടത്തി. എന്നിട്ടും മഴ പെയ്തില്ല. അപ്പോൾ ഗുരു അമ്മയോട് പറഞ്ഞു, ഞാനൊരു പൂജ നടത്താം. അങ്ങനെ ഗുരു മനക്കൽ ദേവിയുടെ മുൻപിൽ പൂജ നടത്തി. ഗുരുവിന്റെ പൂജ കഴിഞ്ഞപ്പോൾ ശക്തമായ മഴ പെയ്തു. അതാണ് നമ്മുടെ ഗുരുവിന്റെ ശക്തി. ഗുരുവിന്റെ ചില കൽപ്പനകളും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. മനുഷ്യന് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. എല്ലാവരും ആത്മസഹോദരരാണ്. അടുക്കള നന്നായാൽ സകലതും നന്നാകും. നന്ദി, നമസ്കാരം.